ഇന്ന് നമ്മൾ നോക്കുന്നത് പോത്തിന് മൂക്കയർ എങ്ങനെ ചേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. അതിനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് 8 mmന്റെ കയറ്, അതുപോലെ ഇൻസുലേഷൻ ടാപ്പാണ്. ആദ്യം ഉണ്ടായിരുന്ന ആ മൂക്കയർ നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ്. എന്നിട്ട് കട്ട് ചെയ്ത ആ ഒരു കയറും പിന്നെ അതുപോലെ നമ്മൾ വാങ്ങിയിട്ടുള്ള ആ കയറും ഒന്നിച്ച് വെച്ചതിന് ശേഷം നല്ലതുപോലെ ടാപ്പിട്ട് ചുറ്റിയെടുക്കണം. എന്നിട്ട് ഇതേപോലെ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ ആ പോത്തിന് വേദന ആവാത്ത രീതിയിൽ തന്നെ നമുക്ക് ആ ഒരു മൂക്കയറ് കറക്റ്റ് ആക്കാൻ പറ്റും. എന്നിട്ട് ആ കയറ് ചെവിന്റെ ബാക്കിലൂടെ വെച്ചതിന് ശേഷം ഇതേപോലെ കയറ് മടക്കി പിടിക്കുക ഒരു കയറ്. എന്നിട്ട് അടുത്ത കയറ് അതിന്റെ ബാക്കിലൂടെ ആക്കിയതിന് ശേഷം ഒരു 4 റൗണ്ട് ചുറ്റുക. എന്നിട്ട് ആ ചുറ്റിയ ഭാഗം ആ ഫസ്റ്റ് നമ്മൾ മടക്കി വെച്ച ആ കയറിന്റെ ഉള്ളിലേക്ക് ഇട്ടതിന് ശേഷം മറ്റേ അറ്റം വെച്ച് നല്ലതുപോലെ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതേപോലെ ടൈറ്റ് ഔട്ടാവും. എന്നിട്ട് കയറിന്റെ രണ്ടറ്റവും നല്ലതുപോലെ ഉരുക്കിയെടുക്കണം. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.